പറയുന്ന പോലെ കേൾക്കണം, അല്ലാതെ ഇങ്ങോട്ട് വന്നിട്ട് അത്ഭുതം കാണിക്കാൻ ഞാൻ കർത്താവല്ലല്ലോ, കത്തനാരല്ലേ.
അതല്ല, ഈ വണ്ണയ്ക്ക് അത്രയും വിരലിന്റെ കനത്തിൽ പിരിഞ്ഞ് പിരിഞ്ഞ് കിടന്ന് അത് മാറി
നോക്ക്,
ആ, ഇപ്പം മാറി, ഇപ്പം
മാറി
ആ
പൂർണ്ണമായിട്ടും മാറി അല്ലേ?
തിരുമ്മി മാറി.
ചുട്ടെടുത്ത കോഴി,
ആ, കരിഞ്ഞ പോയി.
ആ,
കരിഞ്ഞ കോഴി. പക്ഷേ എന്നെ മണ്ടത്തരമെന്നറിയോ, എന്നെ മണ്ടത്തരമെന്നറിയോ, അത് ഭയങ്കര നീരായിരുന്നു, വളഞ്ഞു പോയത്.
ഇവിടെ വളഞ്ഞു പോയായിരുന്നു, ഇവിടെ വളഞ്ഞായിരുന്നു ഉള്ളിലോട്ട്. അതിപ്പോ വളഞ്ഞു പോയായിരുന്നു.
അവർ തന്നെ പറയുന്നതല്ല, ആൽക്കലൈൻ നമ്മുടെ ഈ ബ്ലഡിനകത്ത് ആസിഡിറ്റി കുറയ്ക്കാൻ ഏറ്റവും ബെസ്റ്റ് സാധനമാണ്.
ആ വളവ് മാറി ഇപ്പോൾ.
നമസ്കാരം അച്ഛേ, എനിക്കൊരു പുതിയ പദവി കിട്ടിയത് എല്ലാവരും അറിഞ്ഞു കാണുമെന്ന് വിശ്വസിക്കുന്നു. മലങ്കര ഇവാഞ്ചലിക്കൽ സഭയിൽ ആർച്ച് ഡീക്കനായിട്ട്, ആന്ധ്രാപ്രദേശിൻ്റെ ആർച്ച് ഡീക്കനായിട്ട് സ്ഥാനമേറ്റു. ഇപ്പം നമ്മളിരിക്കുന്ന Achans Ayurveda ട്രീറ്റ്മെൻറ്റ് സെൻ്ററിലാണല്ലോ.
നിലവിൽ നമുക്കിപ്പോൾ എന്തൊക്കെ ചികിത്സകളാണ് മെയിനായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
മെയിനായിട്ട് ഇവിടെ നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ, ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ കൂടുതൽ ആൾക്കാർ വരുന്ന, കുഞ്ഞുങ്ങൾ വരുന്ന ഫിക്സ്, ഒരു എണ്ണ മാത്രമേ ഉള്ളൂ, വേറെ മെഡിസിൻസ് ഒന്നുമില്ല. പിന്നെ ഫിക്സിന് നമ്മൾ മരുന്ന് കൊടുക്കുന്നുണ്ട്. രണ്ട്, ഈ മുട്ടുവേദന, വിട്ടുമാറാത്ത നടുവേദന, തലവേദന, ഇങ്ങനെയുള്ള എല്ലാ ഒരുമാതിരിപ്പെട്ട എല്ലാ അസുഖങ്ങൾക്കുമുള്ള മെഡിസിൻസ് നമുക്കുണ്ട്. പക്ഷേ ഒരു കാര്യമാണ്, ഇത് ചോദിച്ച ഒരു ജെന്യൂനായിട്ടുള്ള ഒരു ക്വസ്റ്റ്യനാണ്. എല്ലാ രോഗങ്ങളും മാറുവാണെങ്കിൽ ഇന്ന് ഈ ഭൂമി മരണം ഉണ്ടാക്കുകയില്ല, മനസ്സിലായി? ഇപ്പം ഹാർട്ട് അറ്റാക്ക് എന്ന് പറയുന്ന ഒരു അസുഖം അറിയാമല്ലോ, അത് വന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ മരിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ അതിൻ്റെ സർജറി വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിൽക്കും. കാരണം എല്ലാവർക്കും ഒരു വിടുതൽ കിട്ടുമോ എന്ന് ചോദിച്ചാൽ that's not possible, നടക്കുന്ന കാര്യമല്ല.
നമ്മളിവിടെ എന്തൊക്കെയാണ് ചെയ്യുന്നത്?
ഇപ്പം നമ്മൾ ചെയ്യുന്നത് അസ്ഥിപരമായിട്ടുള്ള മുഴുവൻ കാര്യങ്ങൾ ചെയ്യുന്നതാണ്.
ഒടിവ്,
ഒടിവ് ഒടിവ് ചെയ്യുന്നുണ്ട്.
ആ,
ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഇവിടെ ഒരാളെ ഒടിച്ച് കെട്ടിയ ആ ചേട്ടൻ വന്നിട്ടുണ്ടോ ഉണ്ടെന്ന് തോന്നുന്നു. ഒരു ഹോസ്പിറ്റലിൻ്റെ പേര് ഞാൻ പറയല്ല, പ്ലാസ്റ്റർ ഇട്ടാ അവരുടെ ഒരു ചെറിയ കൈപ്പഴ ശ്രദ്ധ, അവരുടെ ശ്രദ്ധക്കുറവ് കൊണ്ട് വന്നു ഒരു വിരൽ അസ്ഥി മാറിയിരുന്ന് അവർ കണ്ടില്ല. പിന്നെ ഞാനത് ഇവിടെ കൊണ്ടുവന്ന് ഞാൻ ഓടിച്ച് ഇപ്പോൾ കെട്ടി, അതിപ്പം രണ്ടാമത്തെ എക്സ്റേ എടുത്തപ്പോൾ അത് ക്ലിയർ ക്ലിയർ. എനിക്ക് തോന്നുന്നു അദ്ദേഹം ഇവിടെ ഇരിപ്പുണ്ടെന്ന് തോന്നുന്നു.
നമുക്കിവിടെ എക്സ്റേ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടല്ലേ?
എക്സ്റേ നമ്മളിവിടെ ചെയ്തില്ല, പക്ഷേ പുതിയ ഹോസ്പിറ്റലിൽ എക്സ്റേ ഉണ്ട്. പക്ഷേ എക്സ്റേയോട് എനിക്ക് വലിയ താല്പര്യമില്ല. അതായത് നമുക്ക് തൊടുമ്പോൾ തന്നെ നമുക്കറിയാം അതിൻ്റെ ആ സ്കാനിങ് സ്കാനിങ് റിപ്പോർട്ട് പലരും ഇവിടെ സ്കാനിങ് റിപ്പോർട്ടുമായിട്ട് വന്നിട്ടുണ്ട്.
അറിയാൻ പറ്റും. സ്കാനിങ്
പക്ഷേ ഞാൻ അവരോട് പറയുന്ന ഒരു കാര്യം, അതായത് ഡോക്ടർ സാക്ഷിയാണ്, നമുക്ക് ഡോക്ടറെ കൊണ്ടത് പറയിപ്പിക്കുക. എന്നാ വെച്ചാൽ അത് പുള്ളിക്കാരത്തി രണ്ട് വർഷമായിട്ട് എൻ്റെ കൂടെ നിൽക്കുന്ന ഡോക്ടറാണ്. അപ്പോൾ ഡോക്ടർ തന്നെ ആ കാര്യങ്ങൾ പറയും. കാര്യം ആരുടെയും അവർ റിപ്പോർട്ട് കൊണ്ടുവന്ന് പറഞ്ഞാൽ ഞാൻ പേഷ്യൻസിനോട് നിങ്ങളുടെ കയ്യിൽ തന്നെ വെച്ചു, എൻ്റെ കയ്യിൽ തരണ്ട. ഒരുമാതിരിപ്പെട്ട കാര്യങ്ങളൊക്കെയാണ് പെട്ടെന്ന് നോക്കുക.
അത്യാവശ്യം സ്കാനിങ്ങിൻ്റെ ഒരു പേഷ്യൻറ്റിനെ കാണുമ്പോൾ നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട്. സ്കാൻ റിപ്പോർട്ടിൻ്റെ ആവശ്യമില്ല, തൊട്ട് നോക്കുമോ
അങ്ങനെയല്ല, തൊട്ട് തൊട്ട് നോക്കുമ്പോൾ ആ ഇപ്പോൾ നട്ടല് നട്ടലിന് ഇപ്പോൾ എൽ ഫോർ എൽ ഫൈവ് ആ ഒരു ബൾജൊക്കെ ആണെങ്കിൽ നമുക്ക് വിരൽ ഓടിക്കുമ്പോൾ ആ സെക്കൻഡ് അറിയും. അതുപോലെ തന്നെ മുട്ട്, ഇത് ഇവരോട് ചോദിച്ചാൽ മതി.
അറിയാൻ പറ്റും.
ഞാൻ ഇവരുടെ ആരുടെ എക്സ്റേ എടുപ്പിച്ചിട്ടില്ല.
ഒരു ഒരു റിപ്പോർട്ടും ഞാൻ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുമില്ല. എനിക്ക് തോന്നുന്നു സ്കാൻ ചെയ്തിട്ടുണ്ടോ നേരത്തെ മാമ? ഇല്ല.
ഒന്നും മാറ്റി എക്സ്റേ ഒന്നും എടുത്തിട്ടില്ല.
ആ
ഞങ്ങളിങ്ങനെ ചികിത്സ ഓരോന്നോരോന്നായിട്ട് മാറി മാറി ഇഞ്ചക്ഷനും ഒക്കെ ആയിട്ട് നിന്നതാണ്.
ആ
ഒന്നും ശരിയായില്ല. ഇപ്പോൾ വളയുമായിരുന്നു എൻ്റെ കാലിന്, വളവ് പോയി.
കാലിൽ മുട്ട് വളഞ്ഞു പോയി. ആ
മുട്ടിന് തേയ്മാനം വന്നിട്ട് ഇവിടെ ഇടഭാഗം ഇപ്പം ഇപ്പോൾ ഇപ്പോൾ വലിയ കുഴപ്പമില്ല.
വളഞ്ഞു പോയി. ആ ഇപ്പം ഇവിടെ വന്നിട്ട് ശരിക്കും പറഞ്ഞാൽ എത്ര നാളായി മാമ ഇവിടെ വന്നിട്ട്?
ഞങ്ങളിപ്പം ഏപ്രിൽ ലാസ്റ്റിലാണ് വന്നത്.
ആ ലാസ്റ്റ് വന്നു,
ഇതിന് മുമ്പ് വേറെ എവിടെയെങ്കിലും പോയായിരുന്നോ?
ഈസ്റ്റർ ആ ഇരുപത്. ഞങ്ങൾ വേറെ ഒത്തിരി ഒക്കെ ചെയ്തതാ, ചെയ്താച്ച കുറഞ്ഞില്ല. ഇതിപ്പോൾ ഒരാൾ ഞങ്ങളോട് പറഞ്ഞു.
ഇപ്പൊ നമ്മുടെ Achayans Ayurveda ഹോസ്പിറ്റലിൽ വന്നിട്ട് എങ്ങനെയുണ്ട്? അതൊന്ന് വ്യക്തമായിട്ട് പറയാമോ?
എനിക്ക് ഒത്തിരി വ്യത്യാസം വന്നു.
വ്യത്യാസമുണ്ട്.
കാല് ഭേദമായിട്ടുണ്ട്.
ബാക്കിയുള്ളിടത്ത് പോകുന്നതിനെക്കാട്ടും ഭേദമായിരുന്നു, ഭേദമായിട്ടുണ്ട്.
മുട്ട് കാണിച്ചു കൊടുത്തു.
കാല് കണ്ട് ഇവിടെ വളഞ്ഞു
ആ ഹാ ഹാ
ഭയങ്കര നീരായിരുന്നു, വളഞ്ഞു പോയായിരുന്നു.
പോയായിരുന്നു, ഇവിടെ വളഞ്ഞായിരുന്നു ഉള്ളിലോട്ട്. അതിപ്പോൾ വളഞ്ഞു പോയായിരുന്നു.
ആ അവർ തന്നെ പറയുന്നതല്ലേ
ആ വളവ് മാറി ഇപ്പൊ.
ഇപ്പോൾ മാറി.
അത് അച്ഛന്റെ ട്രീറ്റ്മെന്റിനകത്ത് പൂർണ്ണമായ വിശ്വാസമുണ്ടല്ലേ?
പിന്നെ ഞങ്ങൾക്ക് നല്ല വിശ്വാസം ഉണ്ടായല്ല വീണ്ടും കാണാൻ അച്ഛനെ. അല്ല, ഇനി ഉള്ളന്നൂരെന്ന് പറയും, പന്തളം കുളനട കഴിഞ്ഞു.
എവിടാ സ്ഥലം? എവിടാ?
അമ്മയ്ക്ക്.
രണ്ടുപേരും പേഷ്യൻ്റ് ആണോ?
ആ
ആ അച്ഛൻ രണ്ട് മുട്ടിനും ബോള് തെറ്റിയതായിരുന്നു. അത് പിടി പണ്ട് പിടിച്ചിട്ടൊക്കെ ആയിരുന്നു. പിന്നെ ഇപ്പോൾ വേദന, ഇപ്പോൾ മുട്ടിന് വേദന. ഇത് പിന്നെ അതിൻ്റെ കൂടെ വെരിക്കോസ് ഉണ്ടായിരുന്നു. അത് തിരുമ്മിയെല്ലാം അത് നേരെയായി.
മാറ്റി
വെരിക്കോസിന്റെ ചികിത്സ ഉണ്ടോ അച്ഛൻ?
ആ അത് തിരുമ്മി
വെരിക്കോസ് ചികിത്സിച്ച് മാറ്റാൻ പറ്റും.
എന്താ വെരിക്കോസ് എങ്ങനെയാ അച്ഛൻ ചെയ്യുന്നത്?
അത് മാറി.
ഈ വെരിക്കോസ് എന്ന് പറഞ്ഞ അസുഖം എന്നാണെന്നറിയോ?
ആ
വെരിക്കോസും അതുപോലെ തന്നെ വാദം, ആമവാദം എന്നൊക്കെ പറയത്തില്ലേ, ഇത് രണ്ടും റിലേറ്റഡ് ആണ്.
ആമവാദം
എന്ന് വെച്ചാൽ നമ്മുടെ ബ്ലഡിനകത്ത് ആസിഡിറ്റി, അത് പലർക്കും അറിയാൻ മേലാത്ത കാര്യമാണ്. ബ്ലഡിനകത്ത് ആസിഡിറ്റി കൂടും. ആസിഡിറ്റി കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വരുന്ന സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അറിയാലോ, ഹാർട്ടിൽ നിന്നൊരു വാൽവുണ്ട്. വാൽവാണ് നമുക്ക് ഈ ഇങ്ങനെ ബ്ലഡ് അങ്ങോട്ട് തള്ളിക്കൊടുക്കുന്നത്, പമ്പ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ എല്ലാ വെയിൻസിനകത്തും ഇതേപോലെ തന്നെ വർക്ക് ചെയ്യുന്ന വാൽവുണ്ട്. അപ്പോൾ ബ്ലഡിനകത്ത് ആസിഡിറ്റി കൂടിക്കഴിഞ്ഞാൽ ഈ വാൽവിൻ്റെ പ്രവർത്തനം നിൽക്കും. ഇപ്പോൾ ചില ആൾക്കാർ പറയും നിൽക്കുന്നതുകൊണ്ടാണ്. അങ്ങനെയുള്ള നിൽക്കുന്ന എല്ലാവർക്കും ഈ അസുഖം വരണം.
അത് പൊതുവെ ഇങ്ങനെ പറയാറുണ്ട്, ഈ എന്താ വെരിക്കോസ് വരുന്നത് കൂടുതൽ സ്റ്റാൻഡ് ബൈ ആയിട്ട് നിൽക്കുന്നത് കൊണ്ടാണ്.
ലോങ് നിൽക്കുന്നതുകൊണ്ടാണെന്ന് പറയും. അത് ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല, ഒരു പരിധിവരെ ചിലപ്പോൾ കാണുമായിരിക്കും. പക്ഷേ അതിൻ്റെ പ്രോസസ്സ് എന്ന് അതിൻ്റെ പരിപാടി എന്ന് പറഞ്ഞാൽ ഇതാണ്, വാൽവ് വർക്ക് ചെയ്യാതെ വരും, അത് അതിൻ്റെ സ്പീഡ് കുറയും. പിന്നെ ഈ ആസിഡിറ്റി കൂടിക്കഴിയുമ്പോൾ ഇതിൻ്റെ പ്രവർത്തനം നിൽക്കും. അപ്പോൾ ഈ വാൽവ് ആ ഇങ്ങനെ തള്ളിക്കൊടുക്കുന്ന വാൽവ് നിന്ന് കഴിയുമ്പം അവിടെ ബൾജാവും. മനസ്സിലായി?
നമുക്കതിനുള്ള ട്രീറ്റ്മെന്റ് ഈ കേട്ടിട്ടുണ്ട്, ഈ അട്ടയം കൊണ്ട് കടിപ്പിക്കുക അങ്ങനെയൊക്കെ പറയുന്നത്.
അത് കൂടിപ്പോകുന്ന അവസ്ഥയിലാണ്. ഒരുപാട് കൂടിപ്പോയാൽ നമുക്ക് അറ്റാക്ക് കൊണ്ട് ഘടിപ്പിക്കേണ്ട കാര്യങ്ങൾ വരും. അല്ലാത്തതിനൊന്നും അറ്റാക്ക് കൊണ്ട് ഘടിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. ഒരുമാതിരി ഇവിടെ കൂടിയിരിക്കുന്ന ഒത്തിരി പേരുണ്ട്, അവരൊന്നും നമ്മൾ അറ്റാക്ക് കൊണ്ട് ഘടിപ്പിച്ചിട്ടൊന്നുമില്ല, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഈ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ ബ്ലഡിനകത്ത് ആസിഡിറ്റി കൂടിയാലും പ്രശ്നമാണ്. കൂടിയാൽ നമ്മൾ മരിച്ചു പോകും. നമ്മൾ മരിച്ചു പോകാതിരിക്കാൻ നമ്മളറിയാതെ നമ്മുടെ ബോഡി ചെയ്യുന്ന ഒരു പ്രോസസ്സുണ്ട്. എന്നാണെന്നറിയോ? ഈ അസിഡിറ്റിയെ നമ്മുടെ ശരീരത്തിലേക്ക് സ്പ്രെഡ് ചെയ്യും മൊത്തത്തിൽ. ഇത് ജോയിൻസിലൊക്കെ പോയി വീഴും. വീണ് കഴിയുമ്പോഴാണ് ഈ ആമവാദം കണ്ടുണ്ടോ വിരലൊക്കെ ഇങ്ങനെ വളഞ്ഞിരിക്കുന്നത്.
ഉണ്ട്.
അത് ഇനി ഈ വെരിക്കോസ് ഉണ്ടാകാനുള്ള ഒരു കാര്യമുണ്ട്, അതാണ് കോൺസ്റ്റിപ്പേഷൻ എന്ന് പറഞ്ഞാൽ വയറ്റിൽ നിന്ന് പോകാൻ ബുദ്ധിമുട്ടുണ്ടായാൽ ഈ സാധനങ്ങളുണ്ടാകാനുള്ള സാധ്യതകൾ കൂടുതൽ. അങ്ങനെ ഒത്തിരി കാര്യം, ഒരുപാട് കാര്യങ്ങൾ കൊണ്ടുണ്ട്. വായു കൊണ്ടൊന്നും ഈ സാധനം, ഗ്യാസ് കൊണ്ടൊന്നും ഈ സാധനം വരത്തില്ല. പിന്നെ വേറെ ഒന്നും ചെയ്യണ്ട. ഇതിന് കാൽസ്യം പ്ലസ് മഗ്നീഷ്യം, അതിൻ്റെ കൂടെ ആൽക്കലൈൻ, ആൽക്കലൈൻ ഏറ്റവും വലിയ കണ്ടന്റാണ്. അത് വേറെ ഒന്നും കഴിക്കണ്ട. ഞാൻ എന്നാ പറഞ്ഞത്, കുക്കുംബർ ജ്യൂസ്,
ആ പൊടി കുക്കുമ്പർ ജ്യൂസ്. ആ അത് കൊണ്ട്
ആ അതിനെ
ആൽക്കലൈൻ നമ്മുടെ ഈ ബ്ലഡിനകത്ത് ആസിഡിറ്റി കുറയ്ക്കാൻ ഏറ്റവും ബെസ്റ്റ് സാധനമാണ് കുക്കുംബർ. ആ രാവിലെയും വൈകിട്ടും ഓരോ കുക്കുംബർ ജ്യൂസ് കഴിക്കാം.
കുക്കുമ്പർ കുടി ഓരോ പ്രാവശ്യം
ഒന്നുകൂടെ വ്യക്തമായിട്ട് പറഞ്ഞ അതിനെ പറ്റി, കുക്കുമ്പറിനെ പറ്റി.
ഏതാ കുക്കുംബർ ജ്യൂസ് എന്ന് പറഞ്ഞാൽ? ഈ അത് കുക്കുംബർ എന്ന് പറഞ്ഞ സാധനത്തിനകത്ത് ആൽക്കലൈനാണ് കൂടുതലായിട്ട് അടങ്ങിയിരിക്കുന്നത്. ആൽക്കലൈൻ, ഈ ആൽക്കലൈൻ ശരീരത്തിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ ബ്ലഡിനകത്ത് ആസിഡിറ്റി കുറയും. അത് വേറെ ഒന്നും ചെയ്യണ്ട. ഇതും ചെയ്തിട്ട് നമ്മുടെ ഒരു എണ്ണയും വാങ്ങിച്ച് പുരട്ടി പിന്നെ കാൽസ്യം മഗ്നീഷ്യം, കാൽസ്യം മാത്രം കഴിച്ചിട്ട് കാര്യമില്ല, കാൽസ്യം മഗ്നീഷ്യം കൂടെ കഴിക്കുവാണെങ്കിൽ ഈ സാധനം പോകും. വേറെ ഒന്നും ചെയ്യണ്ട, അത്രേ ഉള്ളൂ. അത് വളരെ സിമ്പിളായ വെരിക്കോസിന്
അതായത് വെരിക്കോസിന്.
വെരിക്കോസിന്.
മനസ്സിലായി. വെരിക്കോസിന് അത് ചെയ്താൽ മതി. കണ്ട് കണ്ട് ഇപ്പം നോക്കിയേ, കണ്ട് ഇപ്പം നോക്ക്.
അതെ, എന്റെ കാലേ തടിച്ച് കിടക്കുമായിരുന്നു ഈ വണ്ണയ്ക്ക്. അത്രയും വിരലിൻ്റെ കനത്തിൽ പിരിഞ്ഞ് പിരിഞ്ഞ് കിടന്ന് അത് മാറി മാറി
ആ ഇപ്പം മാറി, ഇപ്പൊ പൂർണ്ണമായിട്ട് മാറിയല്ലേ?
ആ
തിരുമ്മി മാറി. പിന്നെ മേളിലോട്ട് ഇപ്പം ഇച്ചിരി വേദന അറിയത്തില്ല കാലിന്.
ആ ഇപ്പൊ അറിയത്തില്ല, അങ്ങനെ സാധനം ഉണ്ടായിരുന്നേ അറിയത്തില്ല. ആ അത് ശരി. ആ അതായത് വെരിക്കോസിന് പൂർണ്ണമായൊരു ഭേദം ഉണ്ടായി ഉണ്ടായി.
പിന്നെ കാലിന് ഇച്ചിരി പൊളപ്പും വണ്ണവും അതായി ഉണ്ടായി.
അത് എന്നാന്നറിയോ അച്ഛാ, അത് ഈ പറയുന്ന പോലെ കേൾക്കണം. അല്ലാതെ ഇങ്ങോട്ട് വന്നിട്ട് അത്ഭുതം കാണിക്കാൻ ഞാൻ കർത്താവല്ലല്ലോ, കത്തനാരല്ലയോ?
അതല്ല
എന്നാലും കുപ്പായിട്ട്.
അതാ പറയുക, കത്തനാരല്ലയോ, അതാണ് പ്രശ്നം. മനസ്സിലായി? പറയുന്ന പോലെ ഒരു പ്രാവശ്യം വന്നാൽ ഒന്നും ഈ സംഭവങ്ങളൊന്നും മാറുകയില്ല.
മാറത്തില്ല അത്.
പക്ഷെ പൊതുവെ ഇങ്ങനെ ആളുകൾ പറയാറുണ്ട്, അച്ഛന്റെ ഫേസ് കണ്ടാൽ തന്നെ രോഗം മാറും, ഭയങ്കര പോസിറ്റീവ് എനർജിയാണെന്ന് പറയും.
അത് അത് അതെന്നാന്നറിയോ, ഇവരൊക്കെ ഒത്തിരി സ്ഥലങ്ങളിൽ പോയിട്ടാണ് വരുന്നത്.
ആ
അപ്പോൾ വരുന്നെന്ന് പറഞ്ഞാൽ ഞാൻ എന്നാ ചെയ്യാന്നറിയോ, എനിക്ക് ചേർത്തേക്ക് പിടിക്കും. എന്തുകൊണ്ടോ പറ്റാ വിശേഷം അല്ലേ അമ്മച്ചി എന്ന് പറഞ്ഞാൽ ചേർത്ത് അവരെ ഒന്ന് പിടിച്ച് എന്തുകൊണ്ട് വിശേഷം, ഇത്രയേ ഉള്ളൂ, സാരമില്ലെന്ന് പറയുമ്പോൾ അവരുടെ പകുതി അസുഖം മാറും.
അത് തന്നെ രോഗത്തിന് സൗഖ്യം.
മനസ്സിലായി? മറ്റേന്ന് പറഞ്ഞാൽ അങ്ങോട്ട് കൊണ്ടുപോകും ആ മെഷീനെ കയറി, ഇങ്ങോട്ട് കൊണ്ടുപോകും ഈ മെഷീനെ കയറി, അതിലേ പോയി ഇതിലേ
ആ പാടെ ഒരു ഭയാനകമായ സംഭവം.
ആ സംഭവം അതാ നേരാ
മൊത്തത്തിൽ ഭയമാണ്. അതാണ്
നമ്മുടെ ഒരു പോസിറ്റീവ് മൈൻഡ് തന്നെ രോഗികൾക്ക് ഭയങ്കര ഒരു എനർജിയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അവിടെയാണ് അതിൻ്റെ ഏറ്റവും വലിയ ഒരു മാനസികമായിട്ട് അവർക്കൊരു ധൈര്യം കൊടുക്കും. ഇത്രയേ ഉള്ളൂ. ഈ കഴിഞ്ഞ ദിവസം ഒരു അപ്പച്ചൻ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, എനിക്ക് ഭയങ്കര മുട്ടുവേദന, ഞാൻ ഈ രണ്ട് മുട്ടും ഇങ്ങനെ തിരുമേച്ച് പറഞ്ഞു, എൻ്റെ അപ്പച്ചാ എനിക്ക് അതിനേക്കാൾ വേദന. മനസ്സിലായി? ഞാൻ തമാശ രീതിയിൽ പറഞ്ഞു, എനിക്ക് മുട്ടിന് ദൈവത്തിൻ്റെ കാരണം കൊണ്ട് കുഴപ്പമൊന്നുമില്ല, ഞാൻ തമാശ രീതിയിൽ പറഞ്ഞു. പക്ഷേ അപ്പച്ചൻ പറഞ്ഞു, ആ അച്ഛനും മുട്ടുവേദന. ഞാൻ പറഞ്ഞു ഇത്രേ ഉള്ളൂ, ചെറിയ കാര്യമാണ്, മുട്ടിന് എല്ലാവർക്കും വേദന എടുക്കും.
ഈ പ്രായമായവർക്ക് ഇപ്പം യഥാർത്ഥത്തിൽ പ്രായമായവർക്ക് മാത്രമല്ല, ചെറിയ കുട്ടികൾക്ക് വരെ ഇപ്പം മുട്ടിന് പ്രശ്നങ്ങളുണ്ട്.
അത് ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്നാന്നറിയോ, നമ്മുടെ ശരീരം നമുക്ക് പ്രോപ്പറായിട്ടുള്ള ഭക്ഷണങ്ങളല്ലല്ലോ ഇപ്പോൾ കഴിക്കുന്നത്. ഇപ്പോൾ കഴിക്കുന്നതെല്ലാം ഈ എന്താ ആ ഹോട്ടലിൽ ചെല്ലുക, അവിടെ ഓർഡർ ചെയ്താൽ അത് കഴിക്കുക.
ഉണ്ടോ?
കിട്ടുന്ന
ഇത് ഇതൊരു വലിയ പ്രശ്നമാണ്. അതായത് ശരീരത്തിന് വേണ്ട പ്രോട്ടീൻ, കാൽസ്യം, മഗ്നീഷ്യം ഇതൊക്കെ കറക്റ്റായിട്ട് നമുക്ക് കിട്ടായിരുന്നു. ഇപ്പോൾ ഏറ്റവും കൂടുതൽ അച്ഛൻ ശ്രദ്ധിച്ചിട്ടുണ്ടോ ഈ ചുട്ടെടുത്ത കോഴി,
ആ
ആ ഓക്കെ.
കരിഞ്ഞ കോഴി. പക്ഷേ എന്നാ മണ്ടത്തരമെന്നറിയോ, എന്നാ മണ്ടത്തരമെന്നറിയോ അത്? അതായത് നമ്മൾ കഴിക്കുന്ന എല്ലാ ഭക്ഷണത്തിനകത്തും ഈവൻ ചോറാണെങ്കിലും ഇറച്ചിയാണെങ്കിലും മീനാണെങ്കിലും അതിനകത്തെല്ലാം വെള്ളമുണ്ട് ഇഷ്ടം പോലെ. ഈ വെള്ളം, ആ വെള്ളം അടക്കമാണ് നമ്മൾ കഴിക്കുന്നത്. അപ്പോൾ ഈ കരിച്ചെടുക്കുന്ന സാധനത്തിനകത്ത് ജലാംശമില്ല.
ആ, അതിനകത്ത് വെള്ളം പോകത്തില്ല.
മലബന്ധനം ഉണ്ടാകാൻ ഏറ്റവും വലിയ കാരണം ഒന്ന്. രണ്ട്, ഇതിൻ്റെ പുക കാർബണാണ്. മനസ്സിലായോ? ഇതൊക്കെ ആ എല്ലാം ആ ഈ പുകയല്ലേ, ഈ താഴോട്ട് നെയ്യ് വീണിട്ട് അടിക്കുന്നത് തന്നെ ഇതിലോട്ട് അടിക്കുന്നത്.
അതായത് ഈ അൽഫാം പോലുള്ളത് അല്ലേ?
മനസ്സിലായോ? ഓൾറെഡി അവിടെ എന്നാ ഉണ്ടാവും, ഈ കരിഞ്ഞ സാധനത്തിനകത്ത് എന്നാ ഉണ്ടാവും,
അതിന്റെ ഫ്രണ്ടിൽ കൂടെ പോയാൽ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് കയറി കഴിക്കും.
കയറി കയറും. മനസ്സിലായി? നമുക്കും അതാണല്ലോ ഇഷ്ടം.
അതിന്റെ മണം അവിടെ ആക്കിയോ?
അല്ല, അതാണ് നമുക്കും ഇഷ്ടം, നമ്മുടെ പിള്ളേർക്കും അതാ ഇഷ്ടം.
ഈ അന്നേരം തന്നെ ഈ കരിച്ചെടുക്കുമ്പം ഈ കരി ഒരു പ്രശ്നമില്ലേ?
ഉറപ്പായിട്ട് അതാ പറഞ്ഞ അതിനകത്ത് കാർബൺ ഉറപ്പായിട്ടുണ്ടാവും. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ എല്ലാവരും പറയുന്ന ഈ ചുട്ട കോഴി അത് നെയ്യുമില്ല പോയല്ലേ നമുക്ക് കിട്ടുന്നതാണ് ഏറ്റവും വലിയ മണ്ടത്തരമാണ്.
ഉള്ളതല്ലോ.
മണ്ടത്തരം. കറി വെച്ച് മീനാണെങ്കിലും കറി വെച്ച് കഴിക്കും, ഇറച്ചിയാണെങ്കിലും കറി വെച്ച് കഴിക്കും. മനസ്സിലായി? ജലാംശത്തോടു കൂടി അകത്തോട്ട് ചെല്ലുമ്പോൾ ഡൈജഷൻ, ദഹനത്തിനൊക്കെ ഏറ്റവും ബെസ്റ്റായി പോകും. അതാണ് വേണ്ടത്. അതിന് പകരം ഈ മീനൊക്കെ ആണെങ്കിലും നമ്മൾ വറുത്തങ്ങ് എല്ല് വരെ അങ്ങ് കടിച്ച് തിന്നാന്നുള്ള രീതിയിലാണ് വറക്കുന്നത്.
നേരാ ചൂ
അത് ഏറ്റവും വലിയ മണ്ടത്തരമാണ്, കാണിക്കാൻ പാടില്ല.
അങ്ങനെ സ്ക്രിപ്റ്റ് ആക്കരുത് ഇല്ലയോ?
ആ ഇല്ല, ഒരിക്കലും ആക്കല്ല, ഒരിക്കലും ആക്കല്ല. ഏറ്റവും നല്ലത് പറ്റിച്ച് കഴിക്കുക, മീൻ കറി വെച്ച് കഴിക്കുക, അതാണ്. ഈ തേങ്ങയൊക്കെ ഇട്ട് പറ്റിച്ച് കഴിക്കില്ല, അതാണ് ഏറ്റവും ബെസ്റ്റ്.
ആ ഇതാക്കി.
ഇവർ ഏറ്റവും വലിയ തെളിവാണ്.